വളരെ ദിവസങ്ങൾക്ക് ശേഷം, മാസങ്ങൾക്ക് ശേഷം വേണമെങ്കിൽ പറയാം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റ് ഇന്ന്, അതായത് തിങ്കളാഴ്ച, 2 ദിവസത്തെ ക്ലോസ് ആയിരുന്നു, സാറ്റർഡേ സൺഡേ. അതിനു മുമ്പ് ദീപാവലി ഉണ്ടായിരുന്നു, മറ്റുള്ള ഫെസ്റ്റിവൽസ് ഉണ്ടായിരുന്നു. ഈ സമയത്തൊക്കെ പ്രതീക്ഷിച്ചു ഇന്ത്യൻ മാർക്കറ്റ് തിരിച്ചു വരും. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇന്ന് ഇന്ത്യൻ മാർക്കറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ് വളരെ നല്ല രീതിയിൽ തിരിച്ചു വന്നു. ഇപ്പൊ ചോദ്യം ഉണ്ടാകും, എന്തുകൊണ്ടാണ് ഇപ്പോഴ് ഇന്ത്യൻ മാർക്കറ്റ് ഇന്നത്തെ ദിവസം ഇത്ര കാര്യമായിട്ട് തിരിച്ചു വന്നത്? അതിൻ്റെ പോസിറ്റീവ് ഫസ്റ്റ് സിഗ്നൽ എന്ന് പറയുന്നത് ഉറപ്പായിട്ടും അമേരിക്ക ചൈന അവരുടെ ടാരിഫുമായി ബന്ധപ്പെട്ടൊരു ഫ്രെയിം വർക്ക് തയ്യാറാക്കി. അതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ് ട്രംപും പ്രസിഡന്റ് ഷീ ജിൻ പിങ് അവർ ബുസാൻ കൊറിയയിൽ കാണാൻ പോവുകയാണ്. ഫ്രെയിം വർക്ക് തയ്യാറാക്കി. റയർ എർത്ത് മിനറൽസുമായിട്ട് ബന്ധപ്പെട്ടതാണ് അവരുടെ ഇഷ്യൂ. രണ്ടാമത് ഏറ്റവും പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഇന്ത്യൻ മീഡിയ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് റഷ്യൻ ക്രൂഡുമായി ബന്ധപ്പെട്ട് ഇന്ത്യ അവിടെ പേടിപ്പിച്ചു, ഇന്ത്യ അവിടെ നിൽക്കുന്നു, ഇന്ത്യ അവിടെ കോപ്പ ക്രാപ്പ, അത് മാറ്റിയിട്ട് റഷ്യൻ ക്രൂഡ് നിർത്താൻ പോകുന്നു എന്ന് പറഞ്ഞു. അതായത് വീണ്ടും അമേരിക്കയുടെ പ്യൂണിറ്റീവായിട്ടുള്ള ടാരിഫ് കുറയും. അതേപോലെ ഇന്ത്യൻ അതോറിറ്റീസ്, അതായത് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷൻ ഹിന്റ് കൊടുത്തു എക്കണോമിക് ഡെയിലീസിലും മറ്റുള്ള ന്യൂസ് പേപ്പറിലും അമേരിക്കൻ ടാരിഫുമായിട്ട് ഏകദേശ ധാരണയായി. അതായത് 16% ഉണ്ടായിരിക്കുകയുള്ളൂ. ഇതാണ് അതിൻ്റെ കാര്യം. പ്രധാനപ്പെട്ട കാര്യം, ഇന്ത്യൻ സ്റ്റോക്സ് ഇത്ര വരാനുള്ള കാരണം ഗ്ലോബലായിട്ടും സ്റ്റോക്ക് മാർക്കറ്റ് മെച്ചപ്പെട്ടു. ഇന്ത്യൻ സ്റ്റോക്സ് മെച്ചപ്പെടാൻ കാരണം എന്തുവാ? മനസ്സിലാക്കേണ്ടത്, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കാര്യമായിട്ടുള്ള ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ ഉണ്ടായിട്ടില്ല. കാരണം പ്യൂണിറ്റീവ് ടാരിഫ്, ആ ടാരിഫ്, ഈ ടാരിഫ്, ഏകദേശം 50% മുകളിൽ ടാരിഫ്, റഷ്യയുടെ ക്രൂഡ് മേടിച്ചതിന് യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയുടെ മേൽ ചെലുത്തുന്ന പ്രഷർ, മറ്റുള്ള പൊട്ടൻഷ്യൽ ത്രെട്ട്, ഇതെല്ലാം കൂടെ നിൽക്കുന്ന സമയത്ത് ഇവിടെ സംഭവമൊന്നും ഉണ്ടായില്ല. അതാണ് ഈ പറയുന്ന നമ്മൾ ഈ ഫെസ്റ്റിവൽ സീസണിൽ പൊതുവെ ഈ GST റിഫോംസുമായി ബന്ധപ്പെട്ട് പലതിനെയും ടാക്സ് കുറച്ച്, പ്രത്യേകിച്ച് കാറുകളും അതും ഇതും, അതിനൊരു മോഡറേറ്റ് ആയിട്ട് കൂടി എന്നല്ലാതെ ഈ ബാങ്കിങ് സെക്ടറിൽ ഭയങ്കര ഇടിയുണ്ടായി നേരത്തെ. അത് തിരിച്ച് റീഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തുവാ? ഇന്ത്യൻ കറൻസിയുടെ വാല്യൂ കുറയുന്നു. രണ്ടാമത് അമേരിക്കൻ ഡോളർ, അതായത് ഗോൾഡിൻ്റെ പ്രൈസ് കൂടുന്നു, പിന്നൊന്ന് കുറഞ്ഞു, സ്ട്രെങ്തൻ ചെയ്യുന്നു. ഇതൊക്കെ മാറ്റർ ചെയ്യും. ബേസിക്കലി ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യൻ എക്കോണമി എന്ന് പറയുന്ന അമേരിക്കൻ ഡോളറിനെ, അമേരിക്കൻ മാർക്കറ്റിനെ, അമേരിക്കയുടെ ജിയോ പൊളിറ്റിക്സിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്. ഉറപ്പായിട്ടും അമേരിക്ക China trade matter ചെയ്യുന്നുണ്ട്. അത് ഗ്ലോബലായിട്ട് മാറ്റർ ചെയ്യുന്നുണ്ട്. ഗ്ലോബൽ എക്കോണമി ഇത് പെട്ടെന്ന് ഈ ന്യൂസ് ഫ്ലാഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവിടെ സർജ് ചെയ്തല്ലോ. കാര്യം ഇത് തന്നെയാണ്. ഇപ്പൊ അമേരിക്ക ചൈനയുടെ മുകളിൽ അമേരിക്ക 100% ടാരിഫ് വന്നു കഴിഞ്ഞപ്പോൾ ഡിസംബർ 1 പോലെ നവംബർ 1 പോലെ വരുവാണെന്ന് പറഞ്ഞിട്ട് ഗ്ലോബലായിട്ട് പെട്ടെന്ന് ഡിക്ലൈൻ ചെയ്തു, സ്റ്റോക്സ് താഴെ പോയി. ഇന്ത്യയിലും ഉണ്ടായി, ഇന്ത്യയിലും ഉണ്ടായി. അതാണ് ഞാൻ പറയുന്നത്, ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഒറ്റയ്ക്ക് നിൽക്കുന്ന രാജ്യമല്ല എക്കോണമിയിലും മറ്റ് പലതിലും. കാരണം നമ്മളിപ്പോൾ ഒരു ഗ്ലോബൽ എക്കോണമിയെ ഫോളോ ചെയ്യുന്ന, പ്രത്യേകിച്ച് ട്രേഡിന് അമേരിക്കൻ ഡോളറാണ് ഉപയോഗിക്കുന്നത്. ഏറ്റവും വലിയ മാർക്കറ്റ് ഇന്ത്യയുടെ അമേരിക്കയാണ്. ഇതാണ് എൻ്റെ കാര്യം. അതായത് അമേരിക്ക ക്രൂഡിൻ്റെ സംഭവം പോയി കഴിയുമ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചു, ചില എക്കണോമിക് ഡെയിലീസൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ഇന്ത്യയുടെ സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കും. അതൊരു പുല്ലും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. കാരണം ക്രൂഡ് നിർത്താൻ പോകുന്നത് പറയുമ്പോൾ ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കും. കാരണം റിലയൻസ് മറ്റുള്ള വലിയ വലിയ കമ്പനികൾ അവരുടെ ലാഭം കുറയുന്നു. അതേപോലെ പബ്ലിക് സെക്ടേഴ്സായിട്ട് ഹിന്ദുസ്ഥാൻ പെട്രോളിയം, ഇന്ത്യൻ ഓയിൽ ക്രൂഡ് വാങ്ങുന്ന അവരുടെയും ഗ്രാജുവലായിട്ട് അവരുടെ ലാഭം കുറയുന്നു. കാരണം ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് റഷ്യയിൽ നിന്ന് ക്രൂഡ് വാങ്ങുന്നത്. അതൊന്നും എഫക്റ്റ് ചെയ്തില്ല. എഫക്റ്റ് ചെയ്തത് എന്തുവാ? ഈ സംഭവം ഇന്ത്യ അമേരിക്കയും തമ്മിൽ അടുക്കുന്നു. ക്രൂഡ് നിർത്തിയതാണ് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടായത്. കാരണം എന്താ? ഇന്ത്യ അമേരിക്ക പ്യൂണിറ്റീവ് ടാരിഫ് പോകുന്നു, അതേപോലെ ട്രേഡുമായിട്ട് ഇന്ത്യ അമേരിക്ക മുന്നോട്ട് പോകുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം മുതൽ പറയുന്നത്, ഇപ്പോഴത്തെ ഇന്ത്യയുടെ കണ്ടീഷൻ്റെ അകത്ത് ട്രംപ് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് വാല്യൂ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് പല ആവർത്തി പറയുന്നത് ഇത് ഇന്ത്യയെ ബാധിക്കും, ഇന്ത്യൻ എക്കോണമിയെ ബാധിക്കും, ഇന്ത്യയുടെ ഗ്ലോബൽ മാർക്കറ്റിനെ ബാധിക്കും. അതായത് Indian foreign institutional investors കഴിഞ്ഞ കുത്രനാൾ കൊണ്ട് വരുന്നില്ല. അപ്പം അതിൻ്റെ പേരിൽ എന്തുവാണ് ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്, ഫോറിൻ ഇൻവെസ്റ്റ്മെൻറ്റ് ഇന്ത്യയിൽ ഉണ്ടായേ മതിയാവത്തുള്ളൂ. അതുകൊണ്ടാണ് ഇന്ത്യയുടെ ട്രേഡ് മിനിസ്റ്റർ പല ആവർത്തി അമേരിക്കയിൽ പോയി അവിടുത്തെ ഇൻവെസ്റ്റേഴ്സുമായിട്ടൊക്കെ സംസാരിക്കുന്നത്. കാരണം ട്രംപുമായിട്ട് ഉടക്കി നിൽക്കുമ്പോൾ ഒരു അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സ് ഇന്ത്യയിൽ ഇൻവെസ്റ്റ് ചെയ്യത്തില്ല. ഈ അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സ് നിങ്ങൾ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് യൂറോപ്പിലുള്ള പല ഇൻവെസ്റ്റേഴ്സും ബേസിക്കലി അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സാണ്. ഇവരുടെയൊക്കെ താല്പര്യം യൂറോപ്പിനേക്കാളും അമേരിക്ക എന്ത് ചെയ്യുന്നു ആ രീതിയിലാണ് അവരിത് ഫോളോ ചെയ്യുന്നത്. ഇതാണ് മൾട്ടിപ്പിളായിട്ട് പല ആവർത്തി പറഞ്ഞ് ഇതിൻ്റെ പേരിൽ തന്നെയാണ് നിങ്ങൾക്കറിയാം ഈ പറയുന്ന അഡാനിക്ക് ലോൺ കിട്ടിയില്ല. അഡാനി എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ നമ്പർ 1 കമ്പനിക്ക് ഇന്റർനാഷണൽ ബാങ്കുകൾ പോലും ലോൺ കൊടുക്കുന്നില്ല. അവസാനമാണ് അയാൾ ഒരു നിവർത്തിയില്ലാഞ്ഞിട്ടാണ് മോദി രക്ഷപ്പെടുത്തിയിട്ട് ഈ LICയുടെ ബോണ്ട് എടുക്കുന്ന രീതിയിലോട്ട് പോകാനുണ്ടായ കാരണം. അല്ലാതെ വേറെ വഴിയില്ല. ഈ പറയുന്ന ഹ്യൂജ് എമൗണ്ട് ഒന്നും അല്ല അഡാനി ബോണ്ടിൽ കൂടെ നോക്കിയത്. 33,000 കോടിയേ ഉള്ളൂ. ഏകദേശം 100 ബില്യന് മുകളിൽ അതിൻ്റെ നെറ്റ്വർത്ത് വാല്യൂ ഉള്ള കമ്പനിയാണ് അഡാനിയുടെ. അത് അവർക്ക് പറ്റുന്നില്ല. ഞാൻ ഈ പറയുന്ന ടോപ്പിക് എന്ന് പറയുന്നത് അതായത് ഗ്ലോബലായിട്ട് ഗ്ലോബൽ പെർസെപ്ഷൻ, അതായത് അമേരിക്കൻ മാർക്കറ്റും അമേരിക്കയും ഗ്ലോബലായിട്ട് പല രാജ്യങ്ങളുമായിട്ട് പോകുന്ന ബന്ധം ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിനെയും ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിനെയും ഇന്ത്യൻ ബിസിനസ്സിനെയും ബാധിക്കും. അതല്ലാതെ ഇവിടുത്തെ ഇന്ത്യയിലെ പല സാറ്റലൈറ്റ് ചാനൽ പറഞ്ഞ് ഇപ്പം കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം, ഇതൊന്നും നടക്കുന്ന കാര്യമൊന്നുമല്ല. ഈ പറയുന്ന സംഭവമൊന്നും പോസിറ്റീവായിട്ട് ഗ്ലോബൽ ഇൻവെസ്റ്റേഴ്സിന് അവർക്ക് ഇതെല്ലാം പഠിക്കുന്നവരാണ്. ഇനി മറ്റൊരു കാര്യം, ഇപ്പം ഇന്ത്യൻ ചാനൽ ഇപ്പോഴാണ് രണ്ടോ മൂന്നോ നാലോ ദിവസമായിട്ടുള്ളൂ അവർ പറയാൻ തുടങ്ങിയിട്ട് ഈ ക്രൂഡ് നിർത്തുന്നു. അതിനു മുമ്പ് തന്നെ ബിസിനസ് കമ്മ്യൂണിറ്റിക്ക് വ്യക്തമായിട്ടറിയാം ഇത് നിർത്തും, ഇത് സീറോയിലോട്ട് കൊണ്ടുവരും. എന്നാൽ മാത്രം അത് ഇന്ത്യ ഗവൺമെൻറ് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ റഷ്യ തള്ളിപ്പറയുമല്ല ഇതിനകത്ത് ഉദ്ദേശം. കാരണം ഇന്ത്യക്ക് ഈ പറയുന്ന പോലെ അമേരിക്കൻ സാങ്ഷനുമായിട്ട് മുന്നോട്ട് പോകാൻ പാടാണ്. കാരണം വല്ലാത്ത ക്രൈസിസിലോട്ട് പോകും. ഈ പറയുന്ന പോലെ ഈ തള്ളു മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമൊന്നുമില്ല. ബിസിനസ് എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് റിയാലിറ്റി. പെട്ടെന്നെല്ലാം കൂടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്ത് അവിടെ ഓപ്പൺ ചെയ്യുന്നു, ഇവിടെ ഓപ്പൺ ചെയ്യുന്നു, ഈ കുന്തമൊന്നും നടന്നില്ല എന്നറിയാം. ഈ പറയുന്ന പല ബിസിനസ്സുകാരും ഇന്ത്യയിൽ നിന്നും ദുബായ് വഴി വിയറ്റ്നാമിലോട്ടും ഷിഫ്റ്റ് ചെയ്ത് അവർ ബിസിനസ് നടത്താൻ തുടങ്ങി. അത് ഇന്ത്യയെ ബാധിക്കും. ഇന്ത്യക്ക് ആ വലിയൊരു റവന്യൂ ആണ് നഷ്ടപ്പെടുന്നത്. അപ്പം അവിടെയാണ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ വളരെ പ്രൊആക്റ്റീവായിട്ട് ഈ കാര്യങ്ങൾ നോക്കിക്കണ്ട് അവരും തീരുമാനിച്ചു. എന്തുകൊണ്ടാണ് ചൈനയ്ക്ക് ഈ പറയുന്ന പോലെ അമേരിക്കയെ ബാർഗെയിൻ ചെയ്യാൻ പറ്റും. ബാർഗെയിൻ മാത്രമല്ല, അമേരിക്കയെ മുൾമുനെ നിർത്താൻ ചൈനയ്ക്ക് പറ്റും. അവർ റെയർ എർത്ത് മിനറൽസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കയിലെ കാറ് മുതൽ കമ്പ്യൂട്ടർ മുതൽ എയർക്രാഫ്റ്റ്, അതായത് ഫൈറ്റർ ആണെങ്കിലും ബോംബാണെങ്കിലും എല്ലാ പുല്ലിനും ഈ സാധനം റെയർ എർത്ത് മെറ്റൽസ് വേണം. അമേരിക്കയിൽ 90% ഈ സാധനം വരുന്ന ബോംബ് ഉണ്ടാക്കാൻ പോലും ചൈനയെന്നാ. ചൈന കൃത്യമായിട്ട് പറഞ്ഞു, പല ടാരിഫും വെട്ടിക്കുറച്ചില്ല എങ്കിൽ അവർ ഈ സാധനം തരത്തില്ല, ഡിസംബറോടുകൂടി നിർത്തലാക്കുമെന്ന് പറഞ്ഞു. അത് ബേസിക്കലി ട്രംപിനും ഈ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനും അമേരിക്കൻ മാർക്കറ്റിനെ ബാധിക്കും. ഈ വെപ്പൺസ് മുഴുവൻ ഉണ്ടാക്കുന്ന ഇത് വെച്ചാ എയർക്രാഫ്റ്റ്, അതായത് F-35 ആണെങ്കിലും പുതിയ എയർക്രാഫ്റ്റ് എല്ലാം ഉണ്ടാക്കുന്ന ഇത് ഈ സാധനം എല്ലാം ഉണ്ടാക്കാൻ പറ്റത്തില്ല. കമ്പ്യൂട്ടർ ആണെങ്കിലും ചിപ്പാണെങ്കിലും മൊബൈലാണെങ്കിലും എല്ലാത്തിനും ഇത് വേണം. ഇതാണ് ഞാൻ പറഞ്ഞ കൃത്യമായിട്ട് പല ആവർത്തി പറഞ്ഞത്. ചൈനയ്ക്ക് അമേരിക്കയെ ബാർഗെയിൻ ചെയ്യാൻ പറ്റും, ടഫായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും, ടഫായിട്ട് മുഴുവനെ നിർത്തി നെഗോഷിയേറ്റ് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ബേസിക്കലി അമേരിക്കയാണ് പല ലോകത്തെയും കാണിച്ചു കൊടുത്തത്. അവർ പല പ്രോഡക്റ്റും പല ടെക്നോളജിയും പല രാജ്യങ്ങൾക്കും കൊടുക്കാതെ ഇരിക്കുന്ന സമയത്ത് ആ സമയത്തെല്ലാം ചെയ്യുന്ന എന്തോ പല പ്രോഡക്റ്റുകളും അവർ സാധനങ്ങൾ അവർ കൊടുക്കത്തില്ല.
അത് അമേരിക്ക ചെയ്ത അതേ സംഭവമാണെന്ന് ചൈന ചെയ്യുന്ന അമേരിക്കക്കെതിരെ. അതായത് ഈ പറയുന്ന റെയർ എർത്ത് മാഗ്നറ്റ്, അതായത് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സാധനം അവർ അമേരിക്കയ്ക്ക് കൊടുക്കത്തില്ല, അതുകൊണ്ട് നിർത്തുവാണ്, അല്ലെങ്കിൽ അവരുടെ മുമ്പിൽ ഇത് സംസാരിച്ച് തീർത്തോണം. അതായത് നെഗോഷിയേറ്റ്. അവിടെയും നിങ്ങൾ മനസ്സിലാക്കണം, ചൈന ഫ്ലെക്സിബിലിറ്റി കാണിച്ചു. റഷ്യൻ ക്രൂഡുമായി ബന്ധപ്പെട്ട് അവർ തന്നെ പറഞ്ഞു യൂറോപ്യൻ യൂണിയനെ അമേരിക്കയും പിണക്കാൻ താല്പര്യമില്ല, വാർ നിർത്തണം, അതുകൊണ്ട് സീ ബോൺ ത്രൂ ഉള്ള ഓയിൽ അവരും നിർത്തി. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മെച്യൂർഡായിട്ടുള്ള ഇന്ത്യൻ മീഡിയ ഇമ്മെച്യൂർഡായിട്ട് വെറുതെ തള്ളുമായിട്ട് പോകുമ്പോഴാണ് ജനങ്ങൾക്ക് വിശ്വാസമില്ലാതെ വരുന്നത്. ഇതിനകത്ത് ഗവൺമെൻറ്റിന് ഉത്തരവാദിത്വമുണ്ട്. ഗവൺമെൻറ് ഇത് കൃത്യമായിട്ട് ഓരോ കാര്യങ്ങൾ ഫീഡ് ചെയ്ത് കൊടുത്തിരുന്നുവെങ്കിൽ ഇതേപോലെ ഊഹാപോഹങ്ങളും കള്ളത്തരവും വെടിയും തള്ളുമായിട്ട് പോകത്തില്ലായിരുന്നു. ഇത് പ്രാധാന്യം, അതാണ് ക്രെഡിബിലിറ്റി ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ആൾക്കാർ നേരത്തെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഗ്ലോബൽ ഇന്റർനാഷണൽ മീഡിയ വലിയ രീതിയിലാണത് റിപ്പോർട്ട് ചെയ്തത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു ശതമാനം പോലും ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷനും പറയുന്ന കാര്യങ്ങൾ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. അത്രമാത്രം ക്രെഡിബിലിറ്റിയാണ് പോയത്. ഇതിനാരാണ് കാരണം? ഇതാണ് ഞാൻ പറയുന്നത്. ചില കാര്യങ്ങളിനകത്ത് നമുക്ക് കൃത്യമായി പഠിച്ചും വസ്തുതാപരമായിട്ടും മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു യൂട്യൂബർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷെ ഒരു പ്രൊഫഷണൽ ജേർണലിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതിങ്ങനെ കള്ളത്തരം ഒന്ന് പറയുക, മാറ്റി പറയുക, അതിനുശേഷം വീണ്ടും പറയുക, അത് പ്രായോഗികമായി നടക്കുന്ന കാര്യമല്ല. കാരണം ഒരു ജേർണലിസ്റ്റിക്കൽ സെൻസ്, ഓണസ്റ്റി അതിനകത്ത് വരണം. ഉണ്ടെങ്കിൽ മാത്രമേ കാര്യങ്ങൾ പറയാൻ പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ കാര്യം പുകഴ്ത്തി പറയുന്നില്ല, ഞാൻ ഈ പറയുന്ന റിയാലിറ്റിയാണ്. അതായത് ജനാധിപത്യ രാജ്യത്ത് പല കാര്യങ്ങളും സത്യസന്ധമായിട്ട് തന്നെ പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ 10-ഓ 20% മാറ്റി വെക്കാം, ബാക്കി മുഴുവനും 80% കള്ളത്തരവും 10% സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്താരും വിശ്വസിക്കത്തില്ല. ഒന്നോ രണ്ടോ പ്രാവശ്യം നിങ്ങൾക്ക് വിശ്വസിപ്പിക്കാൻ സാധിക്കും, പിന്നെ വിശ്വസിക്കത്തില്ല. ഇതിനകത്തെന്തോ ഇന്ത്യക്കകത്തുണ്ടായ സംഭവം എന്തുവാ? ട്രംപ് പറഞ്ഞ സാധനം കേട്ടു, അതിൻ്റെ പേരിൽ ഇന്ത്യൻ മാർക്കറ്റ് ബൂം ചെയ്തു, ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ബൂം ചെയ്തു. ഇതാണ് മാറ്റം, ഇത്രയേ ഉള്ളൂ കാര്യം. ഇതാണ് അൾട്ടിമേറ്റ്ലി ഉണ്ടായത്. ഇത് ഞാൻ ഡേ വൺ ഓൺവേർഡ്സ് പറയുകയാണ്. അത് തന്നെ ഉണ്ടായി, ഇന്ത്യൻ മാർക്കറ്റ് തിരിച്ചു വരാൻ തുടങ്ങി. ഇത്രയേ ഉള്ളൂ സംഭവം, സിമ്പിൾ.